Hello guys, Nameless Mallu King ഈ ഒരു കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാവിധ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതമാണ്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ മാളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ എനിക്ക് പരാജയമായിപ്പോയി. ഫിലിപ്പീൻസിൻ്റെ പരിപാടികൾ എനിക്ക് കാണിക്കണമെന്ന് പല ദിവസം കൊണ്ട് വിചാരിക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന് ഇവിടുത്തെ കുറച്ച് മാളിലെ വിശേഷങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ പോകുന്നത്. അപ്പം ഇവിടുത്തെ ഇനി 2-3 സിഗ്നൽസുണ്ട്, അതൊക്കെ താണ്ടി താണ്ടി വേണം എനിക്ക് അങ്ങോട്ടൊക്കെ എത്താൻ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വഴികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല നല്ല ചെറിയ ചെറിയ കടകൾ കണ്ട ഇതുപോലത്തെ കൊച്ചു കൊച്ചു കടകൾ ഇവിടെ ഉണ്ട്. അതൊക്കെ നമുക്കിങ്ങനെ കണ്ട് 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 പോകാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതാണ് നമ്മുടെ എൻട്രൻസ്. ഒരുപാട് എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഒരു 5 സൈഡ് എൻട്രൻസ് ഉണ്ട്. അതിലൊന്നാണ് എനിക്ക് എളുപ്പമുള്ളൊരു വഴിയാണിത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് സ്റ്റാർബക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ ആക്ച്വലി വന്ന സമയം വളരെ മോശമായി പോയി. 11 മണിയൊക്കെ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇവിടെ എല്ലാ കടകളും അടച്ച് താഴെയൊക്കെ താണ്ട് അടച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും പണി വാളിപ്പോയി. ഞാൻ അവിടെ നിന്ന് ചാടി കണ്ട ആ സ്പോട്ടിൽ നിന്ന് ചാടി ഞാൻ ഈ സ്പോട്ടിലെത്തി. കാര്യം എൻ്റെ റൂം ഏകദേശം ഇവിടെയാണ്. കാര്യം തൊട്ടടുത്തായതുകൊണ്ട് പിന്നെ നമുക്ക് എങ്ങനെ വേണോ റൂട്ടിൽ കൂടെ കവർ ചെയ്യാൻ പറ്റും. ഇനിയിപ്പം ഞാൻ കുറച്ച് ഫുഡിന് വേണ്ടിയിട്ട് 2 ചപ്പാത്തി സോറി ഗോതമ്പ് പൊറോട്ട പറഞ്ഞിട്ടുണ്ട്, അത് മേടിക്കാൻ വേണ്ടി. ബീഫ് പൊറോട്ട ഉണ്ട്, അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അതും കൂടെ മേടിച്ചേച്ച് നമുക്ക് റൂമിലോട്ട് പോകും.